നമസ്കാരം. സി ബി ഐ അന്വേഷണം ഭയന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ കാല് പിടിക്കാൻ ഒരുങ്ങുകയാണ് കണ്ണൂർ സി പി എം. നവീൻ ബാബുവിന്റെ മരണത്തിൽ കേന്ദ്ര അന്വേഷണമുണ്ടായാൽ കാര്യങ്ങൾ പാർട്ടിയുടെ കയ്യിൽ നിൽക്കില്ല. NAVEEN Babu, P P Divya എന്നീ കണ്ണികൾക്കപ്പുറത്തേക്ക് സി പി എമ്മിലെ പല ഉന്നതന്മാരിലേക്കും ഈ അന്വേഷണം നീളും. കാസർഗോഡ്, കണ്ണൂർ ഭൂമാഫിയകളുടെ വ്യക്തമായ പങ്ക് നവീൻ ബാബുവിന്റെ മരണത്തിലുണ്ട് എന്നതിന്റെ പല തെളിവുകളും ലാൻഡ് റവന്യൂ കമ്മീഷണറായ എ ഗീത I A എസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് സൂചന. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ അതൃപ്തിയുള്ള ഗീത തന്റെ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുന്നതായുള്ള വാർത്തകളും പുറത്തു വന്നതാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണം ഉണ്ടാവുകയാണ് എങ്കിൽ സി പി എമ്മിന്റെ ചീട്ട് കീറും. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം മരവിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നവീൻ ബാബുവിന്റെ വീട്ടുകാരുടെ, പ്രത്യേകിച്ച് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ കാല് പിടിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. അതിനായി പി പി ദിവ്യയെ തന്നെ കളത്തിലിറക്കി ഒരു കണ്ണീർ നാടകം കളിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പി പി ദിവ്യ പറഞ്ഞത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് താനെന്നാണ്. നവീൻ ബാബുവിന്റെ മരണത്തിന് യഥാർത്ഥ പ്രതികൾ പുറത്തു വരണമെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും ദിവ്യ പറഞ്ഞിരുന്നു. തന്നെ മാത്രം കരുവാക്കിക്കൊണ്ട് നവീൻ ബാബു വിഷയത്തിൽ തലയൂരിയ നേതാക്കൾക്കുള്ള ഒരു താക്കീത് തന്നെയായിരുന്നു പി പി ദിവ്യയുടെ അന്നത്തെ വാക്കുകളെന്ന് വ്യക്തമാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നടന്ന സമവായ ചർച്ചകളിൽ ദിവ്യയ്ക്ക് വെച്ചു നീട്ടിയ ഉന്നത സ്ഥാനമാനങ്ങളിൽ വീണ്ടും തലയും കുത്തി വീണിരിക്കുകയാണ് ദിവ്യ. ഇതിനായി നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കാലു പിടിക്കാനും ദിവ്യ മടിക്കില്ല. നവീൻ ബാബുവിന്റെ ഭാര്യയെ കണ്ട് ഒരു മാപ്പപേക്ഷ നടത്താനുള്ള നീക്കത്തിലാണ് ദിവ്യ എന്നാണ് സൂചന. എന്നാൽ നവീന്റെ മരണശേഷവും ജയിലിനകത്തും ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോഴും യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും പ്രകടിപ്പിക്കാത്ത ദിവ്യ ഇനിയൊരു മാപ്പപേക്ഷാ നാടകവുമായി ചെന്നാൽ അതിലെ ദുഷ്ടലാക്ക് മനസ്സിലാക്കാനുള്ള ബോധം മഞ്ജുഷയ്ക്ക് ഉണ്ടാവും എന്ന് തന്നെ കരുതാം. എന്നാൽ പി പി ദിവ്യയുടെ കണ്ണീർ നാടകത്തിൽ എവിടെയെങ്കിലും മഞ്ജുഷയുടെ മനസ്സൊന്ന് പതറിയാൽ നവീൻ ബാബുവിന് പിന്നീട് ഒരിക്കലും നീതി ലഭിക്കില്ല. എന്തായാലും ഇപ്പോൾ സി പി എമ്മിനെ ഇത്തരത്തിലൊരു നീക്കത്തിന് പ്രേരിപ്പിക്കുന്നത് ഗീത I A എസിന്റെ നിലപാട് തന്നെയാണ്. കേരളത്തിലെ അന്വേഷണ ഏജൻസികളുടെ ഈ കേസിന്മേലുള്ള മെല്ലെപ്പോക്കും കാര്യക്ഷമതയില്ലായ്മയുമാണ് ഗീത I A എസിനെ കൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം എടുപ്പിക്കുന്നത് എന്നാണ് സൂചന. അന്വേഷണത്തെ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം കൂടി ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. നവീൻ ബാബു മരണപ്പെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ പോയ അഥവാ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ച ധാരാളം തെളിവുകൾ land revenue commissioner A Geetha I A എസിന്റെ റിപ്പോർട്ടിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗീതയുടെ അന്വേഷണത്തിൽ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലെ ഖനന മാഫിയയുടെ ഞെട്ടിക്കുന്ന പല തെളിവുകളും ലഭിക്കുകയുണ്ടായി.
ഖനന മാഫിയകൾക്ക് അനധികൃതമായി ലൈസൻസ് ലഭ്യമായതുൾപ്പെടെ പല വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. ഈ വിവരം നവീൻ ബാബു കണ്ടെത്തിയത് തിരിച്ചടിയാകുമെന്ന ഭയം ഈ മാഫിയയ്ക്ക് ഉണ്ടായിരുന്നത് സ്വാഭാവികമായും സംശയിക്കാം. എന്തായാലും നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഇത്തരം തെളിവുകൾ സംബന്ധിച്ച കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടന്നിരുന്ന പല അഴിമതികളുടെയും കഥകൾ കൂടി പുറത്തുവരും. പക്ഷേ ഇത്രയും കൃത്യവും വ്യക്തവുമായ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഇതിൽ തുടരന്വേഷണം നടത്താനോ നവീൻ ബാബുവിന്റെ യഥാർത്ഥ കൊലയാളികളെ കണ്ടെത്താനോ പോലീസോ ഭരണകൂടമോ തയ്യാറാകുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും സി പി എമ്മിന്റെ ചട്ടകങ്ങളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് മനസ്സിലാക്കിയ ഗീത I A S Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം തന്നെയാണ് ഗീത I A S നടത്തുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനധികൃതമായി നടക്കുന്ന ഭൂമാഫിയകളുടെ വിവരങ്ങളും കളക്ടർ അരുൺ കെ വിജയൻ അടക്കം പങ്കാളിയായ അഴിമതി കഥകളുമെല്ലാം ഗീതയുടെ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ അരുൺ കെ വിജയനും ദിവ്യയുമെല്ലാം ഉൾപ്പെട്ട ഈ മരണം സാധാരണ കേരള പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാലും എങ്ങും എത്തില്ല എന്ന് ഗീത I A എസിന് നന്നായി അറിയാം. പൊതുമധ്യത്തിൽ വെച്ച് എ ഡി എമ്മിനെ അങ്ങേയറ്റം അപമാനിച്ചപ്പോൾ എല്ലാം കണ്ട് ഊറിച്ചിരിച്ച് തലകുമ്പിട്ടിരുന്ന അരുൺ കെ വിജയൻ എന്ന കുറുക്കൻ ഗീതയുടെ ഈ പുതിയ നീക്കത്തിൽ അസ്വസ്ഥനാണ്. ഈ വിഷയത്തിൽ കളക്ടറും കുടുങ്ങിയാൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ വിശ്വാസ്യത മുഴുവനായും തകർന്നു വീഴും.